ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം വായിക്കട്ടെ. പ്രിയ സഹോദരന്മാരെ, കേൾക്കുവിൻ. ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൻ്റെ അവകാശികളുമാകേണ്ടതിന് തിരഞ്ഞെടുത്തില്ലയോ? ഒരു വലിയ പ്രമാണമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം യാക്കോബ് അപ്പോസ്തലനോട് വെളിപ്പെടുത്തുന്നത്. ലോകപ്രകാരം നോക്കുമ്പോൾ ധനവാന്മാരെയും പ്രശസ്തരെയും പ്രഗത്ഭരെയും ഒക്കെ തിരഞ്ഞെടുക്കുന്ന ആ കാലഘട്ടത്തിൽ ദൈവം തിരഞ്ഞെടുക്കുന്നത് ദരിദ്രരായവർ, ഈ ലോകത്തിലെ ദരിദ്രർ അല്ലെങ്കിൽ ഈ ലോകത്തിൽ ഏതുമില്ലാത്തവർ. കൊരിന്ത്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, കുലഹീനരായവരെയും ലോകത്തിലേതുമില്ലാത്തവരെയും നികൃഷ്ടരെയും പാപികളെയും ദൈവം തിരഞ്ഞെടുത്ത് തൻ്റെ കൃപ അവരുടെ മേൽ പകർന്ന് അവരെ വിശ്വാസത്തിൽ സമ്പന്നരാക്കുന്ന ഒരു ദൈവകൃപ. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഈ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഏതുമില്ലാത്തവരെ, ഒന്നുമില്ലാത്തവരെ കർത്താവ് തിരഞ്ഞെടുത്ത് കർത്താവിൻ്റെ രാജ്യത്തിൽ ആ ജീവകിരീടത്തിന് അവകാശികളാക്കി, കർത്താവിൻ്റെ നിത്യരാജ്യത്തിൻ്റെ ഓഹരിക്കാരാക്കി തീർത്ത് അവരെ വിശ്വാസത്തിൽ വളർത്തിയെടുക്കുക എന്നുള്ള വലിയ പദ്ധതി ദൈവം പരിശുദ്ധാത്മാവിനാൽ ഈ ലോകത്ത് നിവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിലെ സമ്പന്നതയിൽ ജീവിച്ചിരുന്ന ആ ലവോദിക്യ സഭയോട് കർത്താവ് പറയുന്ന ദൂത് ഇങ്ങനെയാണ്: ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്ന് നീ അറിയാതിരിക്കുന്നു. സമ്പന്നനാകേണ്ടതിന് തീയിലൂതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാനുള്ള ലേപവും എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. ഭൗതികമായ എല്ലാ രീതിയിലും സമ്പന്നതയിൽ കഴിഞ്ഞതായ ലവോദിക്യ സഭ, ആ സഭയെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്, നീ നിർഭാഗ്യനാണ്, നീ അരിഷ്ടനാണ്, നീ ദരിദ്രനും കുരുടനുമാകുന്നു, നീ നഗ്നനാകുന്നു.
വീണ്ടും കർത്താവ് അവർക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, നീ ഇതൊക്കെ ചെയ്യണം, എൻ്റെ പക്കൽ തീയിൽ ഊതിക്കഴിച്ച പൊന്നുണ്ട്. വിശ്വാസത്തിൻ്റെ പരിശോധന, അത് തീയിൽ ഊതിക്കഴിച്ചതിനെ പൊന്നിനേക്കാൾ വിലയേറിയതെന്ന് അപ്പോസ്തലനായ പത്രോസ് പറയുന്നുണ്ട്. അതായത് അവർ വിശ്വാസത്തിൽ സമ്പന്നരായിത്തീരണം. അതാണ് യാക്കോബ് അപ്പോസ്തലൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്തിലെ ദരിദ്രരെ വിശ്വാസത്തിൽ സമ്പന്നരായി തീരുവാൻ തക്കവണ്ണം ദൈവം തിരഞ്ഞെടുത്തു. പിന്നീട് അവർക്കൊരു വെള്ളയുടുപ്പ് അവർ ധരിക്കേണ്ടതുണ്ട്. ദൈവത്തിൻ്റെ നീതി വസ്ത്രം, രക്ഷാ അങ്കി അവർ ധരിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ അവരുടെ നഗ്നത പൂർണ്ണമായും മറയുകയുള്ളൂ. ആദ്യ മാതാപിതാക്കളായ ആദമും ഹവ്വയും പാപം ചെയ്തപ്പോൾ അത്തി ഇല തുന്നിക്കൂട്ടി അവർ ആ നഗ്നത മറയ്ക്കുവാൻ ശ്രമിച്ചെങ്കിലും ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഒരു മൃഗത്തെ കൊന്നതിൻ്റെ തോൽ കൊണ്ട് അവരുടെ നഗ്നത മറച്ചു.
സൃഷ്ടിതാവും പരിപാലകനും പരിശുദ്ധനും ക്രൂശിതനും.
അവരുടെ നഗ്നത മറയ്ക്കുവാൻ ഒരു തോൽ വസ്ത്രം ആവശ്യമായിരുന്നു. നാമും പാപത്താൽ നഗ്നരായി തീർന്നപ്പോൾ നമുക്കൊരു ഉടയാട തരുവാനായി സ്വർഗത്തിലെ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കാൽവറിയിൽ പരമയാഗമായി തീർന്നു. ആ ക്രൂശിതനായ കർത്താവും ആ പുനരുത്ഥാനം ചെയ്ത കർത്താവായ യേശുക്രിസ്തു മുഖാന്തരവും നമുക്കൊരു രക്ഷാവസ്ത്രം കർത്താവ് ഒരുക്കി തന്നു. ആ രക്ഷാ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും സൗജന്യമായി ആ രക്ഷാവസ്ത്രം ഇന്ന് കർത്താവ് ദാനം ചെയ്തിരിക്കുന്നു. ആ വസ്ത്രം നാം ധരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ നഗ്നത പൂർണ്ണമായും മറയ്ക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. വീണ്ടും പറയുന്നത്, കണ്ണിലെഴുതുവാൻ ഒരു ലേപം നീ എന്നോട് വിലയ്ക്ക് വാങ്ങണം. കർത്താവിൻ്റെ ആ പരിശുദ്ധാത്മാവിനാലുള്ള ആ ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിപ്പിക്കണമെന്നാണ് പൗലോസ് പറയുന്നത്. അവൻ്റെ വിളിയാലുള്ള ആശ, വിശുദ്ധന്മാരിൽ അവൻ്റെ അവകാശത്തിൻ്റെ മഹിമാധനം, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം എന്തെന്നറിയേണ്ടതിന് നമ്മുടെ ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിപ്പിക്കണം. അതിന് പരിശുദ്ധാത്മാവിന് നമ്മെ തന്നെ വിധേയപ്പെടുത്തി കൊടുക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ആലോചന കേൾക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു സമ്പന്നർ എന്നുള്ള അവകാശത്തിൽ ജീവിക്കുവാനായിട്ട് കഴിയുള്ളൂ. യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് അതിനായിട്ടാണ് കർത്താവ് നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നാം വിശ്വാസത്തിൽ ദരിദ്രരായിരിക്കുമ്പോൾ, ഏതുമില്ലാത്തവരായിരിക്കുമ്പോൾ കർത്താവ് നമ്മെ തിരഞ്ഞെടുത്ത് നിത്യരാജ്യത്തിൻ്റെ ഓഹരിക്കാരാക്കി തീർക്കുവാനായി വിളിക്കുന്നു. ആ വിളിക്ക് നമുക്ക് ചെവി കൊടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.